ഒരു ചെറിയൊരു ഫുഡിങ്സിന്റെ പരിപാടിയുണ്ട്.
ഭക്തജനങ്ങളുടെ സന്ദർശകരുടെ പ്രത്യേക
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Beemapally ഉറുസുമായിട്ട് ബന്ധപ്പെട്ട്
Beemapally uroos ആരംഭിച്ചിരിക്കുകയാണ്. Beemapally uroos.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ബീമാപള്ളിയാണ്. Beemapally ഉറൂസോടനുബന്ധിച്ചിട്ടുള്ള ഒരു വലിയൊരു അന്നദാന വിശേഷങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അന്നദാന വിതരണം അമ്യൂണിറ്റി സെന്ററിന്റെ
അയ്യോ അയ്യോ,
പുറകുവശത്തായി പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള ഭക്ഷണശാലയിൽ അന്നദാന വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങളും സന്ദർശകരും പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു.
കൊടയൊക്കെ മടക്കി വെക്കാൻ പറ്റി. കൊട അപ്പുറത്ത് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള ഭക്തജന പ്രവാഹമാണ് കഴിച്ച് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല രീതിയിലുള്ള ഒരു തിരക്ക് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇഷ്ടംപോലെ ചെമ്പുകൾ കണ്ടോ. നല്ല രീതിയിലൊന്ന് ഇളക്കണ്ട.
ഇതിന്റെ അടി കൂടെ കയറാനുള്ള ഉണ്ടോ? അതിലേ കൂടെ പോണല്ലേ? ആ ശരി ശരി, അതിലേ കൂടെ പോയാ. വലിയൊരു ക്യൂ തന്നെ. നമുക്ക് അപ്പുറത്ത് അതിലേ കൂടെ പോണായിരിക്കും. അയ്യോ, അപ്പൊ വലിയ രീതിയിലുള്ള ക്യൂ അപ്പുറത്തെ സൈഡ് ലേഡീസിനും ഇപ്പുറത്തെ സൈഡ് ജെൻസിനുള്ള വലിയൊരു ലോങ് ക്യൂ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒന്ന് മാറി ചേച്ചി.
കായിക വർദ്ധിച്ചു വരുന്നതാണ്. ഈ ഫ്ലെക്സിന്റെ
വളരെ ലോങ് ക്യൂ. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു വലിയൊരു ക്യൂ ആണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. അറ്റ് പ്രസന്റ് തന്നെ ഒരു 1000 പേരോളം ക്യൂ നിൽപ്പുണ്ട് ഇപ്പുറ സൈഡും അപ്പുറ സൈഡും. ലേഡീസാണ് കുറച്ച് കൂടുതലായിട്ടുള്ളത് കേട്ടോ. Beemapally ഉറൂസോടനുബന്ധിച്ചിട്ടുള്ള 10ാം വാർഷികം നല്ല രീതിയിലുള്ള ഒരു തിരക്ക്, വലിയൊരു. അപ്പോൾ നമുക്ക് ഇതാ കാണാൻ വേണ്ടി പറ്റും. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു തിരക്ക് തന്നെ ഉണ്ട്. നല്ല രീതിയിലുള്ള ഒരു ക്രൗഡ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
അറിയാം അറിയാം അറിയാം. എടുത്തോ എടുത്തോ എടുത്തോ, കുഴപ്പമില്ല. എല്ലാം എല്ലാവരും എടുത്തോ, എല്ലാം ചേർത്തെടു. എല്ലാരും ദുവാ വേണം.
ചോറെടുക്ക ചോറ്.
ഇത് നമുക്ക് ഭക്ഷണം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചെമ്പിലാണെങ്കിൽ റൈസ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ അച്ചാറും ഉണ്ട്. മട്ടനാണോ ചിക്കനാ? ഇറച്ചി മട്ടനാണ് സംഭവം കൊടുക്കുന്നത്. ഇഷ്ടംപോലെ ചെമ്പുകൾ കണ്ടോ? തിരക്കാണ് തിരക്ക്,
ശ്രദ്ധിക്കുക,
ഇല്ലാത്ത തിരക്ക്.
Trivandrum നിന്നും വന്നിട്ടുള്ള മുഹമ്മദ് ഹനീഫ ഈ പരിസരത്തെങ്ങാനുമുണ്ടെങ്കിൽ എൻക്വയറി ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. ചെറുമകൾ ഐഷ കാത്തു നിൽക്കുന്നു. Trivandrum നിന്നും വന്നിട്ടുള്ള മുഹമ്മദ് ഹനീഫ ഈ പരിസരത്തെങ്ങാനുമുണ്ടെങ്കിൽ എൻക്വയറി ഓഫീസിൽ.
ആ എടുത്ത് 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 എടുത്ത്. തിരക്കുണ്ടോ തിരക്കുണ്ടോ തിരക്കുണ്ടോ? 1000 പേരെങ്കിലും വന്നിട്ടുണ്ടായിരിക്കും ഇപ്പൊ.
1000 ഇല്ല, 2000 പേരിപ്പൊ കൊടുത്തിരിക്കുകയാണ്. ഇങ്ങോട്ട് പിടി. 2000 പേരിപ്പൊ കൊടുത്തിരിക്കുകയാണ് ആൾറെഡി. ഇനി ഒരു 1000 ആൾക്ക് കൊടുക്കാനുണ്ട് കേട്ടോ.
അപ്പോ ഇതാ തിരക്ക് ഇതാ നമുക്ക് നോക്കിയോ, ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അന്നദാനം, പൗരസമിതിയുടെ അന്നദാനം അവസാനത്തെ 10 വർഷം 9 വർഷമായിട്ടുണ്ടായിരുന്നത് 10-ാമത്തെ വർഷമാണ്. നല്ല രീതിയിലുള്ള ഒരു തിരക്ക് നമുക്ക് കാണാൻ പറ്റും. തിരക്ക് അവസാനിക്കുന്നില്ല ഗൈസ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. Beemapally ഉറുസുമായിട്ടും ബന്ധപ്പെട്ട് ഭീമാ അമ്മിച്ചയുടെ ഹദറത്തിൽ വന്നിട്ടുള്ള എല്ലാ മക്കൾക്കും എല്ലാ വർഷവും ഞങ്ങൾ 10-ാമത്തെ വർഷമാണ് ഞങ്ങളിവിടെ അന്നദാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. Beemapally പൗരസമിതിയുടെ പേരിൽ ഞങ്ങളിവിടെ എല്ലാ വർഷവും വരുന്ന എല്ലാ മക്കളും, ഒരു മക്കളെ ബാക്കി
ഏകദേശം എത്ര പേർക്കുള്ള ഭക്ഷണം കൊടുക്കുന്നുണ്ട്?
10-15,000 17,000 പേർക്ക് ഇവിടെ വരുന്ന എല്ലാ മക്കളും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള തെക്കേ ഇന്ത്യയിലെ ബീമാപള്ളിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
Beemapally uroos ആരംഭിച്ചിരിക്കുകയാണ്. Beemapally uroos നവംബർ 22 മുതൽ ഡിസംബർ 2 വരെയാണ്. ഇന്ന് ബഹുമാനപ്പെട്ട കുമ്മനം ഉസ്താദിന്റെയും അതുപോലെ പ്രാർത്ഥനയോടുകൂടി പ്രസിഡന്റ് ജബ്ബാർ സാഹിബിന്റെ കൊടി ഉയർത്തലോടുകൂടി സമാരംഭം കുറിച്ചിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് Beemapally പൗരസമിതി എന്നുള്ള ഒരു മഹിതമായ സംഘടന എല്ലാ കൊല്ലം തോറും 10,000-ത്തിലേറെ പേർക്ക് ഭക്ഷണവും വിഭവസമൃദ്ധമായ ഭക്ഷണവും അതുപോലെ തന്നെയാണ് പാനീയങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കാണുന്ന ജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്ന നാനാ ജാതി മതസ്ഥർ, വ്യത്യസ്തമായ വിഭാഗങ്ങൾ, എല്ലാവരുടെയും ആശയ കേന്ദ്രമാണ് Beemapally എന്നുള്ളത്. ഇവിടെ വന്നാൽ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം വിഭവസമൃദ്ധമായി തന്നെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ദൃശ്യങ്ങൾ കാണുന്നതെല്ലാം ബീമാപള്ളിയിലുള്ള പൊതുപ്രവർത്തകരാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈനായി നിന്നുകൊണ്ട്, വരി വരിയായി നിന്നുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള നാനാജാതി മതസ്ഥർക്ക് ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നുണ്ടല്ലോ, ബീമാപള്ളിയിലുള്ള ഏറ്റവും വലിയ കാരുണ്യ സംഘടനയാണ് പൗരസമിതി എന്നുള്ളത്. അവരുടെ നേതൃത്വത്തിലാണ്, മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലം തോറും വിപുലമായ രീതിയിൽ തന്നെയാണ് Beemapally ഉറൂസിനോടനുബന്ധിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഓരോ പ്രവർത്തകർ ഇതാ നിൽക്കുന്നവരെല്ലാം ഇതിനു വേണ്ടി പ്രയത്നിച്ചവരാണ്, പ്രവർത്തിച്ചവരാണ്. എല്ലാവർക്കും അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.